കൂത്താട്ടുകുളം കിഴകമ്പ് കരിവേലിൽ കെ കെ രാമൻ മാഷിന്റെ പുരയിടത്തിൽ നിന്നും അയൽവാസിയായ പ്രിൻസിയുടെ വീടിന് മുകളിലേക്ക് അപകടാവസ്ഥയിൽ നിൽക്കുന്ന മൂന്ന് മരങ്ങൾ കൂത്താട്ടുകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റി. കൂത്താട്ടുകുളം നഗരസഭയ്ക്ക് കിട്ടിയ പരാതിയിന്മേലാണ് നടപടി സ്വീകരിച്ചത്. നഗരസഭയുടെയും വാർഡ് കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നെങ്കിലും അത് ഫലവത്തായില്ല. ഒരു കുടുംബത്തിന്റെ വീടിന് മുകളിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വിധത്തിൽ നിൽക്കുന്ന അവസ്ഥയുണ്ടായാൽ അത് ഉടനടി വെട്ടിമാറ്റണമെന്ന് കോടതി വിധിയുള്ള പശ്ചാത്തലത്തിലാണ് ഉടനടി മരം വെട്ടിമാറ്റുവാൻ തീരുമാനിച്ചതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കലാരാജു കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. എന്നാൽ ഇത് തികച്ചും അന്യായമാണെന്ന് കെ കെ രാമൻ മാഷ് പ്രതികരിച്ചു. ഇപ്പോൾ കോടതിയിൽ അപ്പീലിൽ നിൽക്കുന്ന കേസാണിതെന്നും എന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് മരങ്ങൾ വെട്ടിമാറ്റിയതെന്നും രാമൻ മാഷ് കൂട്ടിച്ചേർത്തു.
കെ കെ രാമൻ മാഷ് കരിവേലിൽ എന്നയാളുടെ രണ്ട് വൃക്ഷ വൃക്ഷങ്ങൾ പ്രിൻസി സിബി എന്ന വ്യക്തിയുടെ വീടിന് മുകളിലേക്ക് മറിഞ്ഞ് വീഴാൻ സാഹചര്യത്തിൽ നിൽക്കുന്നതായിട്ട് ഇവർ പരാതി തന്നിട്ടുണ്ട്. നഗരസഭയിൽ പരാതി തന്നിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ കൗൺസിലിൽ ഇത് ചർച്ച ചെയ്തു. അതുപോലെ അവർ കോടതിയിലേക്കും ഇത് ഈ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ ലീഗൽ ഒപ്പീനിയൻ വന്നു. ഈ മരം അപകടകരമായ ഈ മരം മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി കോടതിയിൽ നിന്ന് അറിയിപ്പ് കിട്ടി. അതനുസരിച്ച് നമ്മൾ ട്രീ കമ്മിറ്റി വിളിച്ചു. മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂറിനകം ഇത് വെട്ടിമാറ്റണമെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തു. ഇപ്പൊ ഇന്നലെ ഉച്ച ഒരു മൂന്ന് മണിയോട് കൂടിയാണ് നമ്മൾ അവർക്ക് പറഞ്ഞിരുന്ന സമയം അനുവദിച്ചിരുന്ന സമയം കഴിഞ്ഞു.
നമ്മുടെ പ്രദേശത്ത് നിരവധി സ്ഥലങ്ങളിൽ ഒരു ഒരാളുടെ വീടിന് മുകളിലേക്കോ അല്ലെങ്കിൽ അയാളുടെ അയാളുടെ വീട് ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വിധത്തിലോ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ വേണ്ടിയുള്ള നിരവധി പരാതികൾ നഗരസഭയിൽ കിട്ടാറുണ്ട്. മിക്കവാറും പരാതികളിൽ നോട്ടീസ് കൊടുത്ത് ഒഴിവാക്കലോ അല്ലെങ്കിൽ രണ്ട് കക്ഷികളെയും വിളിച്ച് തമ്മിൽ സംസാരിച്ച് തീരുമാനമെടുക്കലോ ആണ് പതിവ്. ചുരുക്കം ചില കാര്യങ്ങളിൽ മാത്രം അമിതമായ ഈഗോയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ മൂലം ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കാതെ സ്വത്ത് തർക്കം പോലെ നീണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി വീട് പണിത് സ്വസ്ഥമായി താമസിക്കുന്ന നിരവധി ആളുകളെ സംബന്ധിച്ച് ഇത് വളരെ ഗുരുതരമായ കാര്യമാണ്. ആ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടായി മതിയാകും. അതിനെ ബന്ധപ്പെട്ട ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളും മറ്റും ഇറക്കിയിട്ടുള്ള സർക്കുലറുകളും ഉത്തരവുകളും നിയമവും ചട്ടവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൃത്യമായി ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നഗരസഭ മുൻകൈ എടുക്കാറുണ്ട്. പുതിയ ഭരണ നേതൃത്വം വന്നതിന് ശേഷം വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ എൻഫോഴ്സ്മെന്റ് നടപടികൾ എടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കേസുകളിൽ രണ്ട് കക്ഷികളുമായി സംസാരിച്ച് അത് ഒത്തുതീർപ്പാകാതിരിക്കുകയും ആരുടെ ഭാഗത്താണോ ന്യായം എന്ന് നോക്കിയതിനു ശേഷം ആ ന്യായം ഉള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർക്കെതിരെ നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടും ഇത്തരത്തിൽ മരങ്ങൾ വെട്ടിമാറ്റാതെ മറ്റുള്ളവന്റെ ജീവനോ സ്വത്തിനോ ഭീഷണിയായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അതിശക്തമായ നടപടിയെടുക്കുവാൻ നഗരസഭ തീരുമാനിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു സംഭവമാണ് ഈ ഇടയ്ക്ക് ഇന്നുണ്ടായിട്ടുള്ളത്. ഇതിൽ വാദിയുടെ ഭാഗത്ത് പരിപൂർണമായും ന്യായമുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെ നോട്ടീസ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നോട്ടീസുകൾ കൊടുത്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സ്വന്തം നഷ്ടോത്തരവാദിത്വത്തിൽ ഇത് വെട്ടിമാറ്റുമെന്ന് പറഞ്ഞ് നാലാമത് നോട്ടീസ് കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊടുത്തതിന് ശേഷം തീരുമാനമാകാതെ വന്ന സാഹചര്യത്തിൽ, അവ സ്വന്തമായി സ്വയം വെട്ടിമാറ്റാത്ത സാഹചര്യത്തിൽ നഗരസഭയുടെ ഉദ്യോഗസ്ഥർ, സെക്രട്ടറിയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും കൗൺസിലർമാരും ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ എല്ലാവരും ഉൾപ്പെടെ അവിടെ പോയി നിന്ന് ഈ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കി അതികർശനമായ നടപടിയെടുത്ത് അത്തരം മൂന്ന് മരങ്ങൾ വെട്ടിമാറ്റുന്ന നടപടിയാണ് ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യത്തിൽ പരമാവധി സമവായത്തിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമുണ്ടാക്കാൻ ശ്രമിക്കുകയും അതുണ്ടാകാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ കർശനമായ നടപടിയെടുക്കുവാൻ വേണ്ടി നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി എല്ലാവരെയും അറിയിക്കുക.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്. പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.